Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലത്ത് S.Y.S. പാലിയേറ്റീവ് വാഹനം സമർപ്പിച്ചു. S.Y.S. Kothamangalam zone സാന്ത്വന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള വാഹനം ആന്റണി ജോൺ MLA flag off ചെയ്ത് നാടിന് സമർപ്പിച്ചു. കോതമംഗലം സോൺ പരിധിയിലെ കിടപ്പ് രോഗികൾ, നിത്യരോഗികൾ, അവശരായവർ തുടങ്ങിയവർക്ക് സൗജന്യ സേവനം ലഭ്യമാക്കലാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, S.Y.S. ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല, കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിന്, അവർക്കൊരു കരുതൽ പ്രത്യേകമായി കൊടുക്കുന്നതിനൊക്കെ ചെറുതു വലുതുമായ നിരവധി ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നിങ്ങളുടെ സംഘടന നടത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ 8 വർഷക്കാലമായി MLA ആയി പ്രവർത്തിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ആ പ്രവർത്തനങ്ങളെ ഏതാണ്ട് എല്ലാത്തിലും തന്നെ എനിക്കും പങ്കാളിയാവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. വളരെ നിശബ്ദമായി തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുകയാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, സാന്ത്വന പരിചരണം എന്നുള്ളത് നമ്മളേറെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ, എന്തിനേറെ നമ്മുടെ വീടുകളിൽ പോലും ഒട്ടേറെ പേർ ഈ സാന്ത്വന പരിചരണം ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടത അനുഭവിച്ച് കഴിയുന്ന ആളുകളുണ്ട്. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞങ്ങളിവിടെ
കഴിഞ്ഞ 11 വർഷമായി നടത്തിവരുന്ന സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് പാലിയേറ്റീവ് പദ്ധതിയെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മളവിടെ കടന്നു ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ പാലിയേറ്റീവ് നഴ്സുമാരാണെങ്കിലും പാലിയേറ്റീവ് പ്രവർത്തകരും ഡോക്ടേഴ്സും അടക്കമുള്ള പാലിയേറ്റീവ് പ്രവർത്തകരെ സംബന്ധിച്ച് നമ്മുടെ ഒരു സാമീപ്യം, അത് അവരെ രോഗത്തിൽ നിന്ന് വിമുക്തി നേടിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ കൂടി അല്പനേരമുള്ള നമ്മുടെ ഒരു സാന്നിധ്യം അവരെ സംബന്ധിച്ച് ഒരു വലിയ, അവരുടെ മനസ്സിന് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മൾ ഈ രോഗികളെ സന്ദർശിക്കുമ്പോൾ നമുക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷയും മറ്റ് നാല് ചുവരുകൾ കൂടി കഴിയുന്ന
സോൺ പ്രസിഡന്റ് നൂറുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ നൌഷാദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം ബി നൌഷാദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ താലൂക്ക് പ്രസിഡന്റ് ഉസ്മാൻ ഹാസനി, കേരള മുസ്ലിം ജമാഅത്ത് കോതമംഗലം സോൺ പ്രസിഡന്റ് അബ്ദുൽ കരീം മുസ്ലിയാർ, സാന്ത്വന സമിതി ചെയർമാൻ ഷബീർ സഖാഫി, കോർഡിനേറ്റർ സി എം നവാസ് എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.